നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
Pandikkad Chembrassery ഈസ്റ്റിൽ യുവാവിന് വെടിയേറ്റ സംഭവത്തിൽ രണ്ടുപേർ കൂടി പിടിയിൽ. ചെമ്പ്രശ്ശേരി വട്ടുമുണ്ട സ്വദേശി ഇരഞ്ഞിപ്പാലത്തിങ്ങൽ വീട്ടിൽ അനൂപ്, ചെമ്പ്രശ്ശേരി പാലക്കത്തൊടി വീട്ടിൽ മഹമ്മൂദ് നിഷാദ് എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കാരണം ഇവിടെ നിൽക്കട്ടെ. സാർ അവിടെ മരിച്ച ഒരു കുട്ടി മരിക്കുന്ന അവിടെ ഉള്ളത്. സാറ് വരുമ്പോ സംസാരിച്ചോ, വാങ്ങിക്കോട്ടെ. അത്രേ ഉള്ളൂ. വാ. മുമ്പിൽ മുമ്പിൽ മുമ്പിൽ.
മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ചെമ്പ്രശ്ശേരി ഈസ്റ്റിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കൊടശ്ശേരി സ്വദേശികളും ചെമ്പ്രശ്ശേരി സ്വദേശികളും തമ്മിൽ നടന്ന സംഘർഷത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശി നെല്ലേങ്ങര ലുക്മാന് കഴുത്തിൽ വെടിയേറ്റിരുന്നു. ലുക്മാനെ എയർഗൺ കൊണ്ട് വെടിവെച്ച പ്രധാന പ്രതിയുൾപ്പെടെ പതിമൂന്ന് പേരെയും പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റ കൊടശ്ശേരി സ്വദേശികളുടെ പരാതിയെ തുടർന്നാണ് അനൂപിനെയും നിഷാദിനെയും പാണ്ടിക്കാട് സി ഐ പ്രകാശിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. News bureau, Pandikkad.